വരുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മദ്യത്തിനും മയക്കുമരുന്നിനും മദ്യശാലകൾക്കുമെതിരെ ജനങ്ങളുടെ ശക്തമായ പ്രതികരണമുണ്ടാകണമെന്ന് കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണി ചെയർമാൻ ബിഷപ്പ് മാർ ജോഷ്വാ ഇഗ്നാത്തിയോസ് ആവശ്യപ്പെട്ടു. മദ്യത്തിലും മയക്കുമരുന്നിലും തകർന്നടിയുന്ന കേരളത്തിൽ സർക്കാർ ഒരു ബ്രൂവറി കൂടി തുടങ്ങാൻ പോകുന്നതിനെതിരെ സമൂഹ മനസ്സാക്ഷിയെ ഉണർത്താൻ വളയംകുളത്ത് നടന്ന ഏകദിന ഉപവാസ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനാരോഗ്യ പ്രസ്ഥാനം സംഘടിപ്പിച്ച ഉപവാസം പി പി യൂസഫ് അലി അധ്യക്ഷത വഹിച്ചു.
കവലയിലൊക്കെ ഷാപ്പുകൾ ഉണ്ടാക്കണ കാണുമ്പോ ഇത് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്ന് വിളിച്ചു പറയാനുള്ള പ്രവാചകന്മാരാവണം നമ്മളെന്നാണ് എനിക്ക് ഒന്ന് പറയാനുള്ളത്. ഇനി തെരഞ്ഞെടുപ്പിന്റെ കാലത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞതിന് വിരുദ്ധം, ഇതൊന്നും ഞാൻ ഇവിടെ ആവർത്തിക്കാൻ പോകുന്നില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞോട്ടെ. ഉദ്ഘാടനം ചെയ്ത അഭിവന്ദ്യ പിതാവ് ഇപ്പൊ പോയിരിക്കുന്നത് എലപ്പുള്ളിയിലേക്കാണ്. കഞ്ചിക്കോട് എലപ്പുള്ളിയിൽ ആ ബ്രൂവറി എതിരായ സമരത്തിന്, അതിന്റെ ചർച്ചകളിൽ പങ്കെടുക്കാൻ അദ്ദേഹം പോയിരിക്കുകയാണ്. ഒറ്റ കാര്യം, ഞാൻ ഇങ്ങനെ ഒരു ഉടുപ്പിട്ട് നിൽക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക ജാതിയെക്കുറിച്ച് അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട, മനുഷ്യരാന്ന് കരുതിയാൽ മതി. ഞാൻ
മാത്രമാണ് ഭരണാധികാരികൾ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. പക്ഷെ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരു പോരായ്മ, ജനപ്രതിനിധികൾ കയറിയിരുന്ന് അവർക്കിഷ്ടമുള്ള രീതിയിൽ ഭരിക്കുന്നു എന്നുള്ളതാണ്. അത് ജനപ്രതിനിധി ആധിപത്യം മാത്രമേ ആകുന്നുള്ളൂ, ജനാധിപത്യമാകുന്നില്ല. സ്വിറ്റ്സർലാൻഡിലെ അതുപോലെ ലോകത്തെ ചില രാജ്യങ്ങളിലെങ്കിലും കുറച്ചുകൂടെ ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാനും ഭരണാധികാരികൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള ജനാധിപത്യ രീതികളുണ്ട്. ഇന്ത്യയിൽ മഹാത്മാഗാന്ധി കുറെ കൂടെ മെച്ചപ്പെട്ട ഒരു ജനാധിപത്യ ഭരണ സമ്പ്രദായത്തെ മുന്നിൽ വെച്ചിരുന്നു. സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ
ഒരു പക്ഷേ മദ്യമയക്കുമരുന്നുകളുടെ വിപണനത്തിലൂടെ ഭരിക്കുന്ന ഭരണകൂടത്തിന് സാമ്പത്തിക ലാഭമുണ്ടെങ്കിൽ പോലും അത് നാടിന്റെ സ്വസ്ഥ ജീവിതത്തിന്, ജനങ്ങളുടെ സമാധാന അന്തരീക്ഷ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുമെങ്കിൽ അത് അപകടമാണെന്ന് രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മജി പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇവിടെ ഒരുമിച്ച് കൂടിയത് നേരത്തെ നമ്മുടെ സമാധാന
Doctor Jacob Vadakkanchery, Iyyacheri Kunhikrishnan, Joseph M Puthussery, advocate Sujatha Varma, K P Noushad Ali, Kunhikomu master, K V Sugathan, captain Ahmed Koya, Siddique Maulavi Ayilakkad, doctor John Joseph, Ashraf Kokkur, advocate K V Muhammad, Anwar Pazhanji, father Devasi Panthalookaran, Rashid Nechikkal, Abdullakutty പ്രസംഗിച്ചു. എലപ്പുള്ളിയിൽ തുടങ്ങാൻ പോകുന്ന ബ്രൂവറിയിൽ നിന്ന് സർക്കാർ പിന്മാറുക, പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ടായിരുന്ന മദ്യനിരോധനാധികാരം പുനഃസ്ഥാപിക്കുക, മയക്കുമരുന്നിനെതിരെ നിയമനം കർശനമാക്കുക എന്നീ ആവശ്യങ്ങൾ സത്യാഗ്രഹികൾ ആവശ്യപ്പെട്ടു. Reporter, media scan.